ഹലോ, അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഡി സി എമ്മിൽ വരുന്ന അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡി സി എം ബ്രാൻഡാണ്. പിന്നെ ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ബ്ലൂ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ സ്പീഡിൽ പോകുന്നതുകൊണ്ട് ഒത്തിരി പേരിങ്ങനെ വിളിക്കുമ്പോൾ പറയും, ഒന്ന് പതുക്കെ, ഒന്ന് കുറച്ച് നേരം ഒന്ന് അത് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് വെക്കണം കേട്ടോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഇത്തിരി സ്ലോവിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് വീഡിയോയിൽ സ്ക്രീൻഷോട്ട്, നിങ്ങൾ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മൾ പാക്കിങ് ചെയ്യുന്നതാണ്. ഞാൻ എല്ലാവർക്കും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് ഫോട്ടോ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്ത് അവിടെ മാറ്റി വയ്ക്കാനായിട്ട് പറഞ്ഞ് പേയ്മെൻറ്റ് നടത്തി ഉടനെ തന്നെ പാക്കിങ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ കഴിയുന്നതും എളുപ്പത്തിൽ, അതായത് അന്ന് തന്നെ നമുക്ക് കൊണ്ടുപോകുന്ന രണ്ട് നേരമായിട്ട് ചിലപ്പോൾ കൊണ്ടുപോകും പോസ്റ്റിൽ അയക്കാനായിട്ട്, ഡി ടി ഡി സി ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ രണ്ട് നേരം കൊണ്ടുപോകുന്ന സമയത്ത് അതിപ്പോൾ ഒരു ഉച്ചയ്ക്കാണ്, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി രണ്ട് മണിക്ക് ശേഷം എന്തായാലും നമുക്ക് സെക്കൻഡ് ഇതിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഫസ്റ്റ് ഒരു പത്ത് മണി, അത് പത്ത് പന്ത്രണ്ട് ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും പെട്ടെന്ന് അന്ന് തന്നെ മാക്സിമം ഞങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു ദിവസം ചില സമയങ്ങളിൽ ഒരുപാട് നമുക്ക് പിന്നെ ഇതുണ്ട്, കൊറിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം അത് ഇത് വെക്കാറുണ്ട്, പെൻഡിങ്ങിൽ വെക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കിട്ടേണ്ടവർ എന്തായാലും ഡി ടി ഡി സി വഴി തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഡി ടി ഡി സി നിങ്ങളുടെ അടുത്ത ടൗണിലെത്തും. പിന്നെ ഡോർ ടു ഡോറ് അവർക്കില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമോ എന്നുള്ളത് ചോദിച്ച് നോക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരത് എത്തിച്ച് തരും. ഇപ്പോൾ കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ അത് അവൈലബിൾ ആണെന്ന് അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സാണ് വരുന്നത്, പോസ്റ്റ് വഴി വരുന്നത് കേട്ടോ. പിന്നെ റീറ്റെയിലായിട്ട് ഒരുപാട് പേര് റീറ്റെയിലായിട്ട് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് ഒരു പീസ് രണ്ട് പീസൊക്കെ. അപ്പോൾ ഞാൻ ഇത്തവണ റീറ്റെയിലായിട്ട് ഞാൻ ഈ ഒരു കോസ്റ്റിൽ, അതായത് നൂറ്റി എഴുപത്തി ആറ് രൂപ അല്ലെങ്കിൽ നൂറ്റി എൺപത്തി ആറ് രൂപയൊക്കെ വെച്ചിട്ട് നമുക്ക് റീറ്റെയിലായിട്ട് കൊടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് വിളിക്കും. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇത്ര റേറ്റിനാണ് വാങ്ങുന്നത്. അപ്പോൾ അവരുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് അവർ ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. അത് ചിലപ്പോൾ സാധാരണ ഇതായിരിക്കും. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽസൊന്നും നമുക്ക് അത്ര രൂപയ്ക്ക് കിട്ടില്ല. ഇപ്പം ഞാൻ ഷോപ്പിൽ അന്വേഷിച്ചു ഷോപ്പിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റാണ്. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് എന്തായാലും കൊടുക്കണ്ട എന്ന് കരുതി ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാമെന്നാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരുന്നൂ ഓരോ പീസ് വീതം വേണേലും എടുക്കാം, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഒന്നോ രണ്ടോ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ നാലോ അഞ്ചോ ആറോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാലല്ല അഞ്ച് മുതൽ മുകളിലോട്ട് എന്തായാലും ഹോൾസെയിൽ റേറ്റിന് കിട്ടും. നിങ്ങൾക്കൊരു നാല് പീസ് അത് അടുത്ത അയൽവക്കത്തോ അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും നിങ്ങളൊന്ന് വാട്സാപ്പ് ചെയ്ത് അയച്ചു കൊടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആറ് പീസ് ഏഴ് പീസൊക്കെ ഈ ഒരു റേറ്റിന് തന്നെ കിട്ടും. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ലാഭം. അപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു ഫിക്സഡ് ഡേ ഫിക്സഡ് റേറ്റ് ഇട്ടിട്ടാണ് കേട്ടോ ഇനി മുതൽ നമ്മൾ ഇത് ചെയ്യുന്നത്, സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ഓ പിന്നെ നമുക്ക് കൊറിയർ ചാർജ് കൂടി താങ്ങാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ അത് പറയുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ അവർക്ക് കൂട്ടിക്കൊടുക്കാനായിട്ട് പറ്റില്ല. ഇങ്ങനെയാകുമ്പോൾ കൊറിയർ ചാർജിൻ്റെ ആവശ്യമില്ല. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊന്നും ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് കിട്ടില്ല. അപ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പോയി വാങ്ങണ്ട, ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വീട്ടിൽ പോസ്റ്റ് വഴി എത്തുന്നതായിരിക്കും. പിന്നെ പോസ്റ്റ് വഴി മാത്രമായിരിക്കും ഈ ഫ്രീ ഷിപ്പിംഗ് ഉള്ളവർക്ക് അയക്കുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാല് നാല് വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് പിന്നെ ഒരേ പ്രിൻറ്റ് തന്നെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ പ്രിൻറ്റ് വീണ്ടും വീണ്ടും ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയണം, ചിലപ്പോൾ ആ പ്രിൻ്റ് ആയിരിക്കില്ല അവിടെ കടയിൽ, പിന്നീട് അവർ അത് സ്റ്റോക്ക് ഔട്ടായി പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ബുക്കിംഗ് ആയിട്ട് ഇപ്പോഴും കുറച്ച് പേരുടെയും കൂടി ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിലിട്ട ഒരു അതിൻ്റെ ബ്ലൂ കളറ് കിട്ടുമോയെന്ന് ചോദിച്ചു. ആ ഒരു ബ്ലൂ കളറിന് വേണ്ടി നമ്മൾ ഈ നാല് മൂന്ന് കളേഴ്സിൽ വരുന്ന ആ ഒറ്റ ബണ്ടിൽ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എടുത്താലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് സെയിലായി പോകും. പക്ഷേ അവർ പറയണത് ഇപ്പോൾ ആ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചില പ്രിൻറ്റുകളിൽ വരും, പിന്നെ വരുന്ന ലോഡിൽ അങ്ങനെയായിരിക്കും വരിക എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ വളരെ അപൂർവമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും ആ പ്രിൻറ്റ് വന്നോ വന്നോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയണ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചില പ്രിൻറ്റുകളിൽ വന്ന ഇതാണ് കേട്ടോ ഇത്തവണ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മുടെ കയ്യിലുള്ള കുറഞ്ഞ റേറ്റിലുള്ളത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ പഴയ വീഡിയോ എടുത്ത് കാണാൻ അവർ പഴയ വീഡിയോ കാ ചിലവർ പഴയ വീഡിയോ കണ്ട് നമ്മുടെ സ്റ്റോക്ക് തീർന്ന ഐറ്റംസിൻ്റെ ഇതിടും, ഫോട്ടോസ് ഇടും, എന്നിട്ട് അതുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരാഴ്ച രണ്ടാഴ്ചക്കൊക്കെ മുന്നേ ഉള്ളതാണെങ്കിൽ മിക്കതും നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാകും. ചിലതൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റീറ്റെയിൽ വിവരങ്ങളും വിശദമായിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഇല്ലാതെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.